എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. Valluvanadan Vakkalathu എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ ഷാഹിദ് അഫ്രീദീനെ ഒരു സംഘടന ഗൾഫിൽ വെച്ച് ക്ഷണിച്ചതിൻ്റെ ഒരു സംഭവം നടക്കണമല്ലോ. അപ്പോൾ ഞാനതിനെക്കുറിച്ചൊരു പോസ്റ്റൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു സംഘടനയെ ന്യായീകരിക്കാൻ നമ്മുടെ നവയുഗ റാപ്പർമാർ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ന്യായീകരിക്കുക? ഏത് ഈ കേരള പ്രബുദ്ധ പൊതുസമൂഹം എങ്ങനെയായിരിക്കും ന്യായീകരിക്കുക എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ വന്നൊരു കാര്യമാണ്, വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ കാണുക. ആദ്യമായിട്ട് നമ്മുടെ പത്ത് തല പോരാട്ട വീര റാപ്പർ അയാൾ പാടുകയാണെങ്കിൽ ഈ ഒരു സംഭവ സന്ദർശനത്തിനെ കുറിച്ച് അദ്ദേഹം എങ്ങനെയായിരിക്കും പാടിയിരിക്കുക, അത് നോക്കാം. ബാപ്പയ ബാപ്പയ വന്നത് നമ്മുടെ പുതുപുത്തൻ ബാപ്പയ വന്നത്, അഫ്രീദി ബാപ്പയ വന്നത് നമ്മുടെ അഫ്രീദി ബാപ്പയ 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 വന്നത് നമ്മുടെ പുതുപുത്തൻ ബാപ്പയ വന്നത്, നമ്മുടെ അഫ്രീദി ബാപ്പയ വന്നത് നമ്മുടെ അഫ്രീദി ബാപ്പയ ബാപ്പയ. ഇത് പോരാട്ട വീര റാപ്പറിന്റെ സംഭവം. ഇനി ഇനി വേറൊരു സംഭവമുണ്ട്, ഇനി വേറൊരു അലറുകാരുണ്ട്. ഇനി മൂപ്പരൊരു സംഭവത്തിൽ അപ്പോഴും പറഞ്ഞില്ല വരുമെന്ന്, ഞമ്മടെ ബാപ്പ വരുമെന്ന്, പുതുപുത്തൻ ബാപ്പ വരുമെന്ന്, ഞമ്മള് പോയി കണ്ടീനി, കാണാനെന്തൊരു മൊഞ്ചാണ്, തൊള്ള തുറന്ന ചേലാണ്, ഇന്റെ കിട്ട് പള്ളാണ്, എങ്കിലും ഞമ്മള് പുള്ളയാണ്, കൂറുള്ള ബാപ്പാൻ്റെ പുള്ളയാണ്. മനസ്സിലായില്ലേ? ഇതാണ് അവരെ ന്യായീകരണം. ഇനി മൂന്നാമത്തെ ഏറ്റവും അടിപൊളി സാധനം, മനുഷ്യവാദിവാദി കപട രാജദ്രോഹി, മനുഷ്യവാദിവാദി കപട രാജദ്രോഹി, മനുഷ്യവാദിയുടെ മുഖം മൂടി ധരിച്ചു വന്ന രാജദ്രോഹി, രാജദ്രോഹിയാണ്, രാജദ്രോഹിയാണ്, രാജദ്രോഹിയാണ് ഈ കപട കപട രാജ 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 രാജവാദി. ഇത് ഏറ്റവും അടിപൊളി സാധനം. ഇനിയും വേണോ? ഇനിയും കിട്ടും. ഇത്രയും നല്ല ചോറും കൂറും വിറ്റ് രാജ്യത്തെ ജീവിക്കുന്ന, രാജ്യത്തോടൊരു പ്രതിബദ്ധത ഇല്ലാത്ത, എന്നാൽ ഏറ്റവും കൂടുതൽ രാജ്യത്തെ എല്ലാവിധ സൗകര്യങ്ങളും അനുഭവിക്കുന്ന, പ്രവാസ ജീവിതം ഇന്ത്യൻ എന്ന പാസ്പോർട്ട് അടിച്ച് ജീവിക്കുന്ന എല്ലാ മലയാളികളല്ലാത്ത ആളുകൾക്കും മലയാളികൾക്കും ഇത് ഞാൻ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ രാജ്യത്തോട് ഒരു ഒരു പേഴ്സൻറ്റ് കൂടുതലുണ്ടെങ്കിൽ കൂടി, അയാൾ അനാവശ്യമായിട്ടും അവിചാരിതമായിട്ടും വന്നതാണെങ്കിൽ കൂടി അദ്ദേഹത്തെ ആ വേദിയിൽ കയറ്റാണ്ടിരിക്കാനുള്ള മാന്യ സമ്മാന മര്യാദ പോലും ഇല്ലാത്ത ഈ രാജ്യദ്രോഹികൾ, ഞാൻ അങ്ങനെ തന്നെ പറയും. അതിൽ ഏതൊരു കുറ്റം വന്നാലും കുഴപ്പമില്ല, അവർ കൊടുത്തിരിക്കുന്ന വിശദീകരണം അതാണ്. അറിയാണ്ട് വന്നു പോയിത്രേ, അറിയാണ്ട് വന്നു പോയതിനാടാ ഈ മറ്റേ സഞ്ചിയും തേങ്ങയും കൊടുത്ത് പാടാൻ അനുവദിക്കണ്. ആരെ പൊട്ടനാക്കണ്? എൻ്റെ ആ കമ്മി വിസ്മയം തേങ്ങണ മൂട്.
രോമാണ് രോമം, മനസ്സിലാവുണ്ടോ? രാജ്യത്തെ വിമർശിക്കണ നായി ശുനകപുത്രന്മാരെ അംഗീകരിക്കുന്ന നീയൊക്കെ ഏത് ഏത് പല വാപ്പന്മാർക്ക് ഉണ്ടായതാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അതാദ്യം മനസ്സിലാക്ക്. ഏ വാപ്പയാണ് വാപ്പയാണ് വന്നത്, നമ്മുടെ വാപ്പയാണ് വാപ്പയാണ് വന്നത്, നമ്മുടെ പുതുപുത്തൻ വാപ്പയാണ് വന്നത്, അഫ്രീദി വാപ്പയാണ് വന്നത്. മനസ്സിലാവുണ്ടോ? അതാണ് നിങ്ങളുടെയൊക്കെ അവസ്ഥ. ഇതിനൊക്കെ താങ്ങാൻ പറ്റിയ ഉളുപ്പില്ലാത്തൊരു സമൂഹമാണല്ലോ എൻ്റെ പൊന്നെ ഈ പ്രബുദ്ധ മലയാളി സമൂഹം എന്നാലോചിച്ച് ലജ്ജിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.